ഷിരൂരിലെ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ ഇന്ന് ഒമ്പത് ദിവസം പിന്നിടുകയാണ്. ഇത്രയും ദിവസം നീണ്ടുനിന്ന തെരച്ചിലിനൊടുവിൽ ഇന്നാണ് അർജുന്റെ ലോറി പുഴയിൽ തന്നെയുണ്ടെന്ന് സ്ഥിരീകരിക്കാൻ സാധിച്ചത്. ഇന്നലെ സോണാർ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് തന്നെയാണ് ലോറിയുള്ളതെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലോറി പുറത്തെടുക്കാനുള്ള ശ്രമത്തിലാണ് ദൗത്യസംഘം. എന്നാൽ ആദ്യം ഉറപ്പിക്കേണ്ടത് അർജുൻ ക്യാബിനകത്ത് ഉണ്ടോ എന്നാണ്. ഇതിനുശേഷം ഉടൻ തന്നെ ലോറി പുറത്തെടുക്കുകയും ചെയ്യും. പ്രദേശത്ത് കനത്ത മഴയെ തുടർന്ന് ഇന്ന് രക്ഷാപ്രവർത്തനം നിർത്തിവച്ചിരിക്കുകയാണ്. കുത്തിയൊലിച്ച് ഒഴുകുന്ന നദിയിൽ ഡൈവർമാർക്ക് ഇറങ്ങാൻ സാധിക്കുന്നില്ല. രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളിയായി നിന്നതും ഇത്രയും ദിവസം മഴയായിരുന്നു. ലോറി കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇന്ന് രാത്രിയും രക്ഷാപ്രവർത്തനം തുടരുമെന്നായിരുന്നു നാവികസേന അറിയിച്ചിരുന്നത്. എന്നാൽ രാത്രിയിൽ തെരച്ചിൽ നടത്തില്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. കണ്ടെത്തിയത് അർജുന്റെ ലോറി തന്നെയെന്ന് കർണാടക പോലീസ് സ്ഥിരീകരിക്കുകയായിരുന്നു. ട്രക്ക് കണ്ടെത്തിയ സ്ഥലം മാർക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉത്തര കന്നഡ കളക്ടർ പറയുകയും ചെയ്തു. ഗംഗാവാലി നദിയോരത്തെ മണ്ണ് നീക്കം ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. ഷിരൂരിലേക്ക് ക്രെയിനുകൾ ഉൾപ്പെടെയുള്ള കൂടുതൽ സന്നാഹങ്ങൾ എത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. രാത്രി പത്ത് മണിവരെ തെരച്ചിൽ തുടരുമെന്നാണ് Karnataka M L A Satish Krishna Sail അറിയിച്ചത്. തെരച്ചിൽ നാളെ ലക്ഷ്യം കാണുമെന്നും മാധ്യമങ്ങൾ തെരച്ചിൽ തടസ്സപ്പെടുത്തരുതെന്നും എം എൽ എ അഭ്യർത്ഥിച്ചു. ഓരോ മണിക്കൂറിലും വിവരങ്ങൾ കൈമാറാമെന്നും എം എൽ എ ഉറപ്പു നൽകിയിട്ടുണ്ട്. ലോറി ഉണ്ടെന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് നാവികസേനയുടെ സ്കൂബ ഡൈവേഴ്സ് അടങ്ങുന്ന സംഘം നദിയിലേക്ക് പോയത്. എത്ര മണിക്കൂറെടുത്താകും ലോറി പുറത്തേക്ക് എത്തിക്കുകയെന്നതിലൊന്നും ഇപ്പോൾ വ്യക്തതയില്ല. തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെങ്കിലും മണ്ണ് മാറ്റുന്നത് തുടരുന്നുണ്ട്. എത്രത്തോളം മണ്ണ് നദിയിൽ ട്രക്കിന് മുകളിലുണ്ട് എന്നതിൽ വ്യക്തതയില്ല. ഈ ഭാഗത്തെ മണ്ണ് മുഴുവൻ മാറ്റിയാൽ മാത്രമേ ലോറി പുറത്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. ബൂം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ശാസ്ത്രീയമായ തിരച്ചിലിനൊടുവിലായിരുന്നു ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാവുന്ന രീതിയിലുള്ള മണ്ണുള്ള വലിയ മലകളുള്ള പ്രദേശത്താണ് ഷിരൂരിൽ അപകടം നടന്നത്. മണ്ണിടിച്ചിലിനടക്കം സാധ്യതയുള്ളതിനാൽ കനത്ത ജാഗ്രതയിലാണ് തെരച്ചിൽ നടപടികളും. പതിനാറാം തീയതി രാവിലെ എട്ട് മുപ്പതിനാണ് ഷിരൂരിൽ കുന്നിടിഞ്ഞ് റോഡിലേക്കും ഗംഗാവാലി പുഴയിലേക്കുമായി വീണത്. അന്ന് കാണാതായ അർജുനായി ഇതുവരെ കരയിലും പുഴയിലുമായി നടത്തിയ തിരച്ചിലുകളൊന്നും ഫലം കണ്ടില്ല. ദേശീയപാതയിലെ മണ്ണ് പൂർണ്ണമായും നീക്കിയിട്ടും കണ്ടെത്താനാകാത്ത സാഹചര്യത്തിലാണ് തെരച്ചിൽ പുഴയിലേക്ക് കൂടി വ്യാപിപ്പിച്ചത്. റഡാർ പരിശോധനയിൽ പുഴയിൽ നിന്ന് ചില സിഗ്നലുകൾ കിട്ടിയിരുന്നു. നദിയിലെ കുത്തൊഴുക്ക് രക്ഷാപ്രവർത്തകരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാകുന്നുണ്ട്. രാത്രിയും തെരച്ചിൽ തുടരുമെന്ന് നേരത്തെ അധികൃതർ പറഞ്ഞിരുന്നുവെങ്കിലും കാലാവസ്ഥ പ്രതികൂലമാകുന്ന സാഹചര്യത്തിൽ ഏത് രീതിയിൽ തെരച്ചിലുമായി മുന്നോട്ടു പോകാനാകുമെന്നതിൽ അവർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ബുധനാഴ്ച രാത്രി പത്ത് മണിവരെ തെരച്ചിൽ തുടരാൻ തയ്യാറാണെന്നാണ് നിലവിൽ അധികൃതർ പറയുന്നത്. കാലാവസ്ഥ ദുഷ്കരമായി തന്നെ തുടരുകയാണെങ്കിൽ വ്യാഴാഴ്ച രാവിലെ തന്നെ തെരച്ചിൽ പുനരാരംഭിക്കുമെന്നാണ് Karwar M L A Satish Krishna അറിയിച്ചത്. ട്രക്കിന്റെ സാന്നിധ്യം അവിടെയുണ്ടെന്ന് അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരച്ചിൽ നാളെ ലക്ഷ്യം കാണും. കൂടുതൽ സേനാ വിഭാഗങ്ങളെയും യന്ത്രങ്ങളെയും സ്ഥലത്തെത്തിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്.